ഇറാൻ നിന്ന് കത്തിയപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ മൊസാദിനായിരുന്നു. മൊസാദുമായി ബന്ധപ്പെട്ട് അവർക്ക് വലിയ രീതിയിൽ ചാരന്മാർ ആ രാജ്യത്തുള്ളതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഇറാൻ ഒരു മൊസാദിൻ്റെ ചാരനെ തൂക്കിലേറ്റിയിരിക്കുന്നത്. ഇനിയും ചാരന്മാർ അവിടെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരു ഇറാൻ പൗരനെ തന്നെയാണ് ഇറാൻ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. ആ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിടിയിലായ ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇയാളുടെ വിചാരണ നടന്നു വരികയാണ്. ഇപ്പോൾ ആ ശിക്ഷ അവർ നടപ്പാക്കി. ഇറാനെ സംബന്ധിച്ച് ശത്രുരാജ്യത്തിന് വേണ്ടി ചാരപ്പണി ചെയ്യുന്നവർക്ക് വധശിക്ഷയാണ് അവിടുത്തെ നിയമം അനുശാസിക്കുന്നത്. തടവോ മറ്റു ശിക്ഷകളോ അല്ല. അതുകൊണ്ട് അവർ ആ ശിക്ഷ നടപ്പാക്കി. നമുക്കറിയാം, മൊസാദ് ഇക്കാര്യത്തിൽ വളരെ മിടുക്കരാണ്. അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിനുള്ളിൽ കടന്ന് അവിടെയുള്ളവരെ അവരുടെ ചാരന്മാരാക്കി അവിടെ തന്നെ നിയോഗിച്ച് അവിടെ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ഏറ്റവും മിടുക്കരായ ഒരു രഹസ്യാന്വേഷണ വിഭാഗമാണ് മൊസാദ്. ഇവിടെ ഇപ്പോൾ ഈ ഇറാനിലെ ഇസ്മയിൽ ഫെക്രി എന്ന് പറയുന്ന ആളിനെയാണ് അവർ തൂക്കിലേറ്റിയത്. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറാൻ്റെ കസ്റ്റഡിയിലായതാണ്. മൊസാദിൻ്റെ രണ്ട് ഏജൻറ്റുമാർക്ക് ഇയാൾ ഇറാനിൽ നിന്ന് രഹസ്യമായിട്ട് വിവരങ്ങൾ ചോർത്തി നൽകി എന്നുള്ളതാണ് കുറ്റം. ആ കുറ്റം സംശയാതീതമായി തെളിയിച്ചു എന്നാണ് ഇറാൻ പറയുന്നത്. അതായത് ഇറാൻ്റെ സൈന്യത്തെ സംബന്ധിച്ച, അതിലെ കമാൻഡോകളെ സംബന്ധിച്ച, അതുപോലെ ആയുധപ്പുരകളെ സംബന്ധിച്ച ഒക്കെ വിവരങ്ങൾ ഇയാൾ രഹസ്യമായിട്ട് ചോർത്തി മൊസാദിന് കൊടുത്തു എന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇസ്രയേൽ ആക്രമണം നടത്തിയതൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എല്ലാ കാലത്തും
കാരണം ഈ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നല്ലോ. കാരണം ഇസ്രയേൽ അല്ലെ ഇറാൻ്റെ ഉള്ളിൽ ഓരോ പ്രദേശങ്ങളും പൊട്ടിത്തെറിക്കുകയാണ്. ഇത് എങ്ങനെയാണ് അവിടെ ആയുധങ്ങൾ എത്തിയത്, എങ്ങനെയാണ് ഇത്, ആരാണ് ഇതിന് പിന്നിലെന്നത് വലിയ സംശയമുണ്ടായിരുന്നു.
അതെ
അതോടൊപ്പം തന്നെ ആണവ ശാസ്ത്രജ്ഞർ വാഹനത്തിൽ പോകുമ്പോൾ വാഹനം പൊട്ടിത്തെറിക്കുന്നു, ഈ മുറിക്കുള്ളിൽ ഇരിക്കുമ്പോൾ അവിടെ മിസൈലെത്തി അവർ കൊലപ്പെടുന്നു കൊല്ലപ്പെടുന്നു.
പൊട്ടിത്തെറിക്കുന്നു.
അങ്ങനെ ഒരു അത്ഭുതപ്പെടുത്തുന്ന സംഭവങ്ങളായിരുന്നല്ലോ.
അതെ അത്
കാരണം ഇതിൻ്റെ ആ രാജ്യം എങ്ങനെയാണെന്ന അതിൻ്റെ കൃത്യമായ ഭൂപടം ഇസ്രയേലിൻ്റെ കയ്യിലുണ്ടല്ലേ.
അതെ ഇസ്രയേലിൻ്റെ കൈവശമുണ്ട്. അതിന് ഇസ്രയേൽ എന്തൊക്കെ തന്ത്രങ്ങളാണ് പ്രയോഗിച്ചിരിക്കുന്നതെന്ന് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ലോകത്തിനത് അറിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ പറയുന്നത് പോലെ ചില ചാരന്മാരെ, വേറെയും രണ്ട് ചാരന്മാരെ കൂടെ പിടികിട്ടിയിട്ടുണ്ട്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലങ്ങളിലൊക്കെ പിടികിട്ടിയതാണ്. അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇറാൻ പുറത്തുവിട്ട വിവരങ്ങളിൽ ഉണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇയാൾ എന്ത് ഈ ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇറാൻ്റെ രഹസ്യങ്ങൾ ചോർത്തി ആയുധപ്പുരകളെ സംബന്ധിച്ച വിവരങ്ങൾ കൊടുത്തു എന്നൊക്കെ അല്ലാതെ മറ്റ് യാതൊരു കൂടുതൽ വിവരങ്ങളും വിചാരണ സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അത് ഒരു പക്ഷേ അവരുടെ മറ്റെന്തെങ്കിലുമൊക്കെ അവരുടെ സൈനിക നീക്കങ്ങളെ ബാധിക്കും എന്നതുകൊണ്ടായിരിക്കാം അത് പുറത്തുവിടാത്തത്.
എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ ഇറാൻ്റെ മുക്കും മൂലയും മൊസാദിന് കാണാപ്പാടമാണ്. വളരെ തന്ത്രപരമായിട്ട് ഇറാനെ അവർ പൂട്ടിയിരിക്കുകയാണ്. ഇറാനിലെ ഒരു പക്ഷേ ഈ അയത്തുള്ള അലി ഖമനേയി എന്നവരുടെ പരമോന്നത ആചാര്യൻ, പരമോന്നത നേതാവ് പോലും ഉണ്ണുന്നതും ഉറങ്ങുന്നതും ഒക്കെ എന്താ പറയണ്ട, മുള്ളുന്നതും മുക്കുന്നതും വരെ ഇസ്രയേൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ഇപ്പോൾ ഈ നാല് അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ആക്രമണങ്ങൾ. ഈ ഏതാണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ അവരുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി അദ്ദേഹം കുടുംബസമേതം ഒരു ബങ്കറിൽ ഒളിച്ചു എന്നാണ് കിട്ടുന്ന വിവരം. അപ്പോൾ അത് എത്രത്തോളം അവർ ഇസ്രായേലിനെ ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
കാരണം ഇന്നലെ തന്നെ കണ്ടല്ലോ, ലൈവായി ആക്രമണം കാണേണ്ടി വരും ഖമനേയി അല്ലേ?
അതെ അതെ
കാരണം ഒരു വെല്ലുവിളിക്കുകയാണ്, ഈ ഇറാനെ വെല്ലുവിളിക്കുന്ന, ഇസ്രയേലിനെ വെല്ലുവിളിക്കുന്ന സമയമാണ്.
തീർച്ചയായിട്ടും
കൃത്യസമയത്ത് തന്നെ വെല്ലുവിളി സ്വീകരിച്ച് ആ നിമിഷം തന്നെ പറന്നെത്തുകയാണ്.
അതെ, ഈ ഇറാൻ വെല്ലുവിളിക്കുന്ന ആ സ്പോട്ടിലേക്ക് തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണം വന്നെത്തുകയാണ്. എന്തായാലും നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഏത് രാജ്യവും അവരുടെ യുദ്ധത്തിൽ ആ പടനായകൻ പടനായകൻ എപ്പോഴും പടയോടൊപ്പം, അത് ചരിത്രാതീത കാലം തൊട്ടേ നമുക്കറിയാം, അവർ മുന്നിൽ നിൽക്കും.
അല്ല, ചരിത്രമല്ല, നാം ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നെതന്യാഹു മുന്നിൽ നിൽക്കുകയാണ്.
അതെ,
കാരണം ദൃശ്യങ്ങൾ നമ്മുടെ ഇവിടെ പ്രാദേശികമായ പല ചാനലിലും പറയുകയാണ് നെതന്യാഹു ഗ്രീസിലെത്തിയെന്ന്.
നെതന്യാഹു ഗ്രീസിലേക്ക് ഒളിച്ചു പോയി, ബങ്കറിൽ ഒളിച്ചു എന്നൊക്കെയാണ്
പക്ഷേ അതെ, ഈ മിസൈൽ ആക്രമണത്തിൽ തകർന്ന എല്ലാ സ്ഥലങ്ങളും നെതന്യാഹു നേരിട്ടെത്തി സന്ദർശിക്കുകയാണ്. അവിടുത്തെ സൈനികർക്ക് കരുത്ത് പകരുകയാണ്, ജനങ്ങൾക്ക് ജനങ്ങളോട് പറയുകയാണ് ഞാൻ അതെ.
സന്ദർശിക്കുകയാണ്, കരുത്ത് പകരുകയാണ്, അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഏത് പടനായകനും പടയോടൊപ്പം ആ രണഭൂമിയിൽ ആ യുദ്ധസമാനമായ സാഹചര്യത്തിൽ അതിനെ നേരിട്ടുകൊണ്ട് ശത്രുവിനോട് മുഖാമുഖം പോരടിക്കാൻ നിൽക്കുന്നതാണ് വാസ്തവത്തിൽ ഒരു യഥാർത്ഥ പടനായകൻ്റെ ചുമതല, കടമ അതാണ്. കാരണം അങ്ങനെ പടനായകൻ അവിടെ ആ രണഭൂമിയിൽ നിൽക്കുമ്പോൾ, ആ യുദ്ധ സാഹചര്യത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അത് സൈന്യത്തിന് കൊടുക്കുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. നമുക്കറിയാം, ഈ സർജിക്കൽ സ്ട്രൈക്കൊക്കെ ഇന്ത്യ നടത്തിയ സമയത്ത് ഈ പട്ടാളക്കാർ പിന്നീട് മറ്റു പല ഇതിലൂടെയും ഈ ഡിഫൻസിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ഈ സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ പോയ ടീം, അവരുമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അദ്ദേഹം നേരിട്ട് കൺട്രോൾ റൂമിലെ കാര്യങ്ങൾ അപഗ്രഥിച്ചു കൊണ്ടിരുന്നു, അവലോകനം ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അദ്ദേഹം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ആ കൺട്രോൾ റൂമിൻ്റെ മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം വിശകലനം ചെയ്തുകൊണ്ടിരുന്നു. നടക്കുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം സൂക്ഷ്മമായി ജാഗ്രതയോടെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ശരിക്കും പട്ടാളക്കാർ പറയുന്നത് അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത് ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞങ്ങളോടൊപ്പം ആ അറ്റാക്കിന് ഞങ്ങൾ പി ഒ കെയിൽ കടന്നു കയറി ഭീകരകേന്ദ്രങ്ങൾ ആക്രമിക്കുമ്പോൾ ആ സമയത്ത് പ്രധാനമന്ത്രി ഞങ്ങളോടൊപ്പമുണ്ട് എന്ന തോന്നലാണ് നമുക്കുണ്ടായിരുന്നത്. നമുക്കറിയാം, പണ്ട് തൊണ്ണൂറ്റൊമ്പതിൽ കാർഗിൽ യുദ്ധത്തിൽ നമ്മൾ കുറേ ഭൂമി പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ പാകിസ്ഥാൻ്റെ കൈവശമായി പോയ നമ്മുടെ ഭൂമി, അത് നമ്മുടെ സൈന്യം അവിടേക്ക് കടന്നു കയറി കുറേ ഭൂമി നമ്മൾ പിടിച്ചെടുത്തു. അന്ന് പട്ടാളം അന്നത്തെ പ്രധാനമന്ത്രി വാജ്പേയിയോട് ആവശ്യപ്പെട്ടത് ഒരു കാരണവശാലും ഞങ്ങളോട് ഇത് ഉപേക്ഷിച്ച് വരാൻ പറയരുത് എന്നാണ്. അങ്ങൊരിക്കലും അങ്ങനൊരു നിർദ്ദേശം നൽകരുത് എന്നാണ് നമ്മുടെ പട്ടാളക്കാർ അന്ന് ആവശ്യപ്പെട്ടത്. അദ്ദേഹം പട്ടാളക്കാരോടൊപ്പം നിന്നു. അദ്ദേഹം ഒരു സാധാരണ ശിപായിയോട് വരെ അദ്ദേഹം കൊടുത്ത സന്ദേശം, ഈ നമ്മളേത് ആ ഭൂമി ഇന്ന് അവരുടെ കൈവശമിരിക്കുന്ന ഭൂമി പണ്ട് നമ്മുടേതായിരുന്നു. എന്തിനു പറയുന്നു, പാകിസ്ഥാൻ തന്നെ നമ്മുടേതായിരുന്നു. അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് വേറെ ഭൂമി വേണം, വേറെ രാജ്യം വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് വെട്ടിമുറിച്ച് കൊണ്ടുപോയത്. അവരാണ് നമ്മുടെ ഭൂമി അന്യായമായി പിടിച്ചെടുത്ത് കൈവശം വെച്ചത്. എന്നിട്ടും നമ്മൾ അവരോട് ക്ഷമിച്ചു. ഇനി നമ്മൾ ക്ഷമിക്കില്ല, അതുകൊണ്ട് പിടിച്ചെടുത്ത ഭൂമി നമ്മുടേത് തന്നെ, അതിന് വിട്ടുകൊടുക്കണ്ട എന്നൊരു തീരുമാനം ഇന്ത്യ ഗവൺമെൻറ് എടുത്തു. ഇതൊക്കെ ഈ നേതാക്കളുടെ നേതൃത്വത്തിൻ്റെ ഗുണമായിട്ടാണ് വിലയിരുത്തുന്നത്. അത് നമുക്ക് ഇസ്രയേലിലും കാണാൻ സാധിക്കുന്നു. നെതന്യാഹുവിനെ പോലൊരാൾ അങ്ങനെയുള്ളതാണ്. പക്ഷേ ഇപ്പുറത്ത് ഇറാനിൽ ഓടി ഒളിക്കുന്ന ഒരു നേതൃത്വത്തെയാണ് നമ്മൾ കണ്ടത്. ബങ്കറിൽ ഒളിച്ച ആ അവരുടെ പരമോന്നത ആത്മീയ നേതാവ് കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്നതിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഇറാനിൽ ഇനിയും അസംഖ്യം മൊസാദിൻ്റെ ചാരന്മാരുണ്ട്. ഇവരെ എല്ലാവരെയും പിടികൂടുകയും കണ്ടെത്തി വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്യുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ഈ ഇപ്പോൾ ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഒരു വിരട്ടാണ്. ഇസ്രയേലിൻ്റെ ഒന്ന് വിരട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇറാനിൽ ഇന്ന് ഇസ്രയേലിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ അവർക്ക് ഒരു ഒരു ഭീഷണിയാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. കിട്ടിയാൽ ഞങ്ങൾ തട്ടും. അതാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിടികൂടിയ ഒരു ചാരനെ ഇപ്പോൾ വധിച്ചതിലൂടെ ഇറാൻ നൽകുന്ന സന്ദേശം അതാണ്.